Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് ഉത്രാട ദിനം മുതൽ വൻ വിലക്കുറവിലാണ് supplyco മുഖേന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നത്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. supplycoയിൽ സെപ്റ്റംബർ 4-ന് ഉത്രാട ദിനത്തിൽ വൻ വിലക്കുറവാണ് ഉണ്ടായിരിക്കുന്നത്. തിരഞ്ഞെടുത്ത സബ്സിഡി ഇതര സാധനങ്ങൾക്ക് 10% വരെ വിലക്കുറവ് സെപ്റ്റംബർ 4 മുതൽ ലഭിച്ചിരിക്കുകയാണ്. ഓണത്തോട് അനുബന്ധിച്ച് supplycoയിൽ നിലവിൽ നൽകുന്ന ഓഫറിനും വിലക്കുറവിനും പുറമെയാണ് ഇത് ഉണ്ടായിരിക്കുന്നത്. അരി, എണ്ണ, സോപ്പ്, നെയ്യ്, ഡിറ്റർജൻറ്റുകൾ, ശബരി ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയ്ക്ക് അധിക വിലക്കുറവ് ലഭിക്കുന്നതാണ്. supplyco ചന്തകൾക്ക് പുറമെ മാവേലി സ്റ്റോർ, മാവേലി സൂപ്പർ മാർക്കറ്റുകൾ, അതോടൊപ്പം തന്നെ മാവേലി സ്റ്റോർ എന്നിങ്ങനെയുള്ള എല്ലാ വിൽപ്പനശാലകളിലും ഉത്രാടദിന വിലക്കുറവ് ലഭിക്കുന്നതാണ്. 13 സബ്സിഡി സാധനങ്ങളും പ്രമുഖ കമ്പനികളുടെ നിത്യോപയോഗ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും supplyco ഔട്ട്ലെറ്റുകളിലും ഓണച്ചന്തകളിലും ലഭ്യമാണ്. തിരഞ്ഞെടുത്ത നിത്യോപയോഗ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ വിലക്കുറവ് സെപ്റ്റംബർ 4 മുതൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.